ഇത് അമ്മയ്ക്കകത്തോ അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അകത്തുള്ള ഒരു ഒരു ശക്തിയല്ല ഇത്. അത് ഞാൻ ഉറപ്പിച്ച് പറയും. കാരണം അമ്മയിലോ അല്ലെങ്കിൽ ഒരു നമ്മുടെ സിനിമ വ്യവസായത്തിൽപ്പെട്ട ഒരു സംഘടനയ്ക്കോ ഇതുപോലെ ഒരു ഒരു ക്രൂരത ചെയ്യാൻ സാധിക്കില്ല. മനസ്സിലായോ? ഒരിക്കലും അങ്ങനെ ഒരു അമ്മയുടെ അംഗങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, വളരെ ശക്തമായ രീതിയിലുള്ള ആ, മലയാള സിനിമ സംഘടനകളുണ്ട്. അതിനകത്ത് ഒരു മനുഷ്യനും ഇതേപോലെ ഒരു ക്രൂരത ചെയ്യാൻ പുറപ്പെടില്ല. അങ്ങനെ ചെയ്യാനുള്ള മനസ്സില്ലാത്തവരാണ്. ഇതിനെ ഞാൻ പറഞ്ഞത്, ഇതിനെ അമ്മ എന്ന സംഘടനയെ തകർക്കണമെന്ന് ആ, ഒരു കുറച്ച് കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു ശക്തി, എനിക്ക് എനിക്ക് ശക്തി ഏതാണെന്ന് അറിയില്ലല്ലോ. പക്ഷെ there is there is a force. അപ്പോ ആ ആ ശക്തി പറയുന്നത് ഇപ്പോ ഈ ഏറ്റവും ബെസ്റ്റ് ആദ്യം അവർക്ക് ചെയ്യാനുള്ളത് ഈ എലക്ഷൻ എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്താൽ അത് വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കും അമ്മയെ സംബന്ധിച്ചിടത്തോളം.